ഒരു പ്രത്യേക അവാർഡാണ്. അതായത് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ജൈവ കാർഷിക പരിപാലനത്തിന്റെ സംസ്കാരം സമൂഹത്തിന് പകർന്നു നൽകുകയും ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷി ആരംഭിക്കുകയും ചെയ്തതുകൊണ്ട് ഹരിത കേരള മിഷൻ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് നൽകുന്നത്.
കർഷക വിദ്യാർത്ഥി മാസ്റ്റർ ആദി തോമസ് എബ്രഹാം തോടുപറമ്പിൽ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്നതും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏവരുടെയും കുടുംബങ്ങൾ, പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ഈ നാടിനും ഈ നാട്ടിലെ ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാ നന്മയും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ആരോഗ്യവും ആശംസിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ചിങ്ങം 1 കർഷക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഈ കർഷക ദിനത്തിൽ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി സന്തോഷമുള്ള, എല്ലാ കാര്യവും സന്തോഷമുള്ളതാണ്. അത് നമ്മുടെ ഇത്ര ഇപ്പം എനിക്കിവിടെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുള്ള പച്ചക്കറിയാണ് കിട്ടിയത്. നമ്മുടെ പഞ്ചായത്തിലെ ഇവിടെ നിന്നുള്ള കൂവപ്പൊടിയാണ് കിട്ടിയത്. അപ്പോൾ ഒരു വശത്ത് നമ്മൾ ഇപ്പോൾ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പുതിയ ബ്ലോക്ക് വരിക 30 കോടി എല്ലാ എക്യുപ്മെന്റ്സോട് കൂടിയാണ്. ഒരു വശത്ത് നമ്മുടെ ആശുപത്രികൾ പണിതുയർത്തും, സംവിധാനങ്ങൾ പണിതുയർത്തും. അപ്പോൾ മറുവശത്ത് രോഗപ്രതിരോധം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനതിനെ ഈ കർഷക ദിനത്തിൽ ഇത് പറയാനാണ് ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും, ഇന്ന് ചിങ്ങം ഒന്നാണ്, എന്നാലും എനിക്കിത് പറയാതെ വയ്യ. ഓരോ ദിവസവും ഒരു മിനിമം 5 കോളെങ്കിലും RCCയിലും MCCയിലേക്കും വേണ്ടിയിട്ട്, RCCയിലൊക്കെ പ്രത്യേകിച്ചും കിട്ടും, ഒരു അപ്പോയിൻമെന്റിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി, അവർക്ക് ബെഡ് കിട്ടാൻ വേണ്ടി. അപ്പോൾ രോഗപ്രതിരോധം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. ഒരു പ്രധാന കാരണം നമ്മുടെ ആഹാരവും നമ്മുടെ ജീവിത ശീലങ്ങളുമാണ്. അപ്പോൾ വ്യായാമമില്ല, അതുപോലെ ജങ്ക് ഫുഡ് ഉൾപ്പെടെ കഴിക്കുന്നു. വെളിച്ചെണ്ണയുടെ കാര്യം നമ്മൾ കണ്ടില്ലേ, സംസ്ഥാനത്തുടനീളം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ റെയ്ഡിൽ പതിനായിരക്കണക്കിന് സാമ്പിളുകളാണ് പിടിച്ചെടുത്തത്. എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ പേര് സഹിതം കൊടുത്തിരുന്നു ഇന്ന ഇന്ന ഇതിൽ. ഇപ്പം കേര എന്നുള്ള ബ്രാൻഡുണ്ട്, പക്ഷെ ആ കേര ബ്രാൻഡിന്റെ അടിയിൽ കേര എന്ന് എഴുതിയിട്ട് വളരെ ചെറിയ അക്ഷരത്തിൽ വേറെ ഏതെങ്കിലും പേര് എഴുതി, കേരശ്രീയോ അങ്ങനെയൊക്കെ ഒരു ചെറിയ അക്ഷര രണ്ട് മൂന്ന് ഒരു വാക്കുകൾ കൂടി കൂട്ടിച്ചേർക്കും. അപ്പൊ പ്രധാന ബ്രാൻഡിന് ചേർന്നുള്ളത്. ഇങ്ങനെയുള്ള കള്ള ബ്രാൻഡുകൾ പിടിച്ചെടുത്തപ്പോൾ മുഴുവൻ മായമാണ് കണ്ടത്. നമ്മൾ പെട്ടെന്ന് ഇത് കണ്ടിട്ട് എടുത്തിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോ മായം, വിഷം കലർന്ന പച്ചക്കറികൾ, മായം കലർന്ന ഭക്ഷണം, ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും ഈ കർഷക ദിനത്തിൽ കേരളം എടുക്കേണ്ട പ്രതിജ്ഞ അതാണ് എന്ന് ഞാൻ കരുതുന്നു. ഒരു വശത്ത് നമ്മുടെ കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വില കിട്ടണം, ന്യായമായ വില കിട്ടണം. ഇപ്പൊ പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാതെ ഇപ്പൊ ഒരു പാവല്, നമ്മൾ പാവല് നട്ട് നനച്ച് വളർത്തുമ്പോ ഈ എന്താണ് കീടനാശിനികളൊന്നും ഇടാത്ത പാവല് ചെറിയ പാവയ്ക്കായിരിക്കും ഉണ്ടാവുന്നത്, സാരമില്ല. പക്ഷെ അത് ആരോഗ്യത്തിന് പ്രധാനമാണത്. കാണാൻ വലിപ്പവും ഭംഗിയൊന്നും കാണില്ല, പക്ഷെ ആ പാവയ്ക്ക അത് നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. അപ്പൊ ജൈവ അതുപോലെ നമ്മൾ വളങ്ങൾ ഉപയോഗിക്കാം. വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ അമിതമായ കീടനാശിനി പ്രയോഗങ്ങൾ അത് പാടില്ല. ജൈവ വളങ്ങൾ, അപ്പൊ ആ നിലയിൽ നമ്മുടെ കൃഷി രീതികൾ മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില കിട്ടുന്ന സാഹചര്യം. അപ്പോൾ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും കർഷകർ നേരിട്ട് നടത്തുന്ന മാർക്കറ്റുകൾ, അവർക്ക് വില കിട്ടുന്ന സാഹചര്യം അത് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തിരക്കി ആളുകൾ എത്തും. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയട്ടെ. ഇപ്പൊ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം A1 A2 മിൽക്കുണ്ട്. A1 മിൽക്കും A2 മിൽക്കുമാണ്. A2 milk എന്ന് പറഞ്ഞാൽ വളരെ വളരെ എന്താണ് വളരെ ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ടുള്ളവർ, ആരോഗ്യ സംരക്ഷണത്തിലൊക്കെ എല്ലാവരും A2 milk ആണ് പ്രിഫർ ചെയ്യുന്നത്. A2 milk ഏറ്റവും ചെലവഴിക്കപ്പെടുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ്. അപ്പോ എന്തുകൊണ്ടാണെന്നറിയാം, ആ ഒരു ബോധ്യം അങ്ങനെയുണ്ട്. A2 milk നല്ലതാണ്, A2 milk വാങ്ങിക്കണം എന്നുള്ളൊരു ആ നിലയിലുള്ളൊരു പൊതുബോധം ഉണ്ട് എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോ തീർച്ചയായിട്ടും വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ പഞ്ചായത്തുകളിലും പോകേണ്ടതുള്ളതുകൊണ്ട് ഒരു സന്തോഷം കൂടിയുണ്ട്. നമ്മുടെ കൃഷി ഓഫീസർക്ക് ജില്ലയിലെ ഏറ്റവും മികച്ച കൃഷി ഓഫീസറിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അത് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഓഫീസേഴ്സും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ടവരോടും നമ്മുടെ ജില്ല ഇന്ത്യയിലെ ഏറ്റവും മാലിന്യം കുറഞ്ഞ വായു ഉള്ളത് പത്തനംതിട്ടയിലാണ്, ശുദ്ധമായ വെള്ളമുള്ളത് പത്തനംതിട്ടയിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഡിസസ്, അതിനൊരു കാരണം കൂടിയുണ്ട്. നമുക്ക് വ്യവസായങ്ങൾ അല്ലെങ്കിൽ വലിയ ഫാക്ടറികളും അങ്ങനെ അവിടെ ഫാക്ടറികളിൽ നിന്ന് പുറന്തള്ളുന്ന കാര്യങ്ങളൊന്നും ഇല്ലാത്ത നാടും കാടും അതുപോലെ ഒക്കെ ഉള്ള ഒരു ജില്ലയാണ് നമ്മുടേത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആരോഗ്യത്തിലും നമുക്ക് ആ നിലയിൽ അതിന് കൃഷി വകുപ്പ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ഇന്നിവിടെ എത്തിച്ചേർന്ന പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന, അതോടൊപ്പം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തും കൂടെ സംയുക്തമായിട്ടാണ് ഈ കർഷക ദിനം ഇവിടെ നടത്തുന്നത്. ഇന്ന് ഈ രാവിലെ ഞായറാഴ്ച ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ആദരവ് അറിയിക്കുന്നു. ഞാൻ പേര് ആദരിക്കുന്നവരുടെ എടുത്ത് വായിച്ചത് തീർച്ചയായിട്ടും ഒരു നാടിന്റെ ആദരവ്. ഇവിടെ അവരിവിടെ വന്ന് നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഒരു അർപ്പണം അതിലുണ്ട്, ഒരു കഠിനാധ്വാനമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിലേക്ക് വരുമ്പോൾ കൃഷി ഇപ്പൊ പലതിലും ഒരു കാര്യം കിട്ടിയില്ലെങ്കിൽ ക്ഷമ നശിക്കും. അപ്പോൾ പിന്നെ അതിനോട് പല രീതിയിൽ റിവെഞ്ചാകും, പല രീതിയിൽ അതിനോട് പ്രതികരിക്കും. പക്ഷെ ഒരു കാർഷിക സംസ്കാരത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഒരു വിത്ത് നട്ട് നനച്ച് വളർന്ന് അതിലെ ഒരു ക്ഷമ കൂടിയാണ് നമ്മളത് അതിലൂടെ പഠിക്കുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കാർഷിക വൃത്തി പഠിക്കുന്നതും അതിനോടൊപ്പം തന്നെ അത് ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതും. നമ്മൾ വിചാരിക്കും കൃഷി ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ? പക്ഷെ പുതിയ കാലത്ത് പുതിയ ടെക്നോളജി ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ള നമ്മുടെ യുവാക്കൾ ഈ രംഗത്ത് വലിയ രീതിയിൽ എക്സൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ഓർത്തുകൊണ്ട് ഔപചാരികമായി നമ്മുടെ കർഷക ദിനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതോടൊപ്പം ആദരിക്കപ്പെടുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വമായ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.